എന്താ നമ്മൾ മുറ്റത്തൊക്കെ ഒരുപാട് പഴക്കള തൂക്കിയിട്ടിട്ട്
ഇത് പഴക്കൊല പറഞ്ഞാൽ ആളുകൾ കാണാൻ വേണ്ടി തൂക്കിയതാണ്. ഇത് ചകിരീൻ്റെ ഉണ്ടാക്കിയതാണ്.
കാണാൻ വേണ്ടി തൂക്കിട്ടാ? ചകിരിട്ടാ?
ആ, ഒറിജിനലല്ല,
അപ്പൊ ഒറിജിനൽ അല്ല, കാണുന്നവര് കരുതുക ഇത് പക്ക ഒറിജിനൽ ആട്ടോ.
ഇത് ഒറിജിനലല്ല.
ഒറിജിനൽ വെല്ലുന്ന ചകിരി കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള പഴങ്ങളല്ലേ.
ആ ആ, ഒറിജിനൽ ഇത്.
എന്തായാലും ഭംഗി നോക്കി.
ആ, ഇങ്ങനെ പഴുത്ത് വരുന്നുള്ളത്.
ആ വരുന്ന രീതിയിൽ ഉണ്ടാക്കിയിട്ടുള്ളത്.
ആ ആ ആ ആ, പച്ചക്കായ.
ഇത് നേന്ത്രപ്പഴം പച്ചക്കായ, ഓക്കെ, മൈസൂരില്ലേ.
ആ, മറ്റേ കദളി കദളി.
ഇത് കദളില്ലേ, ഇത് വേറെ മൈസൂരി.
ആ ആ ആ, തുണി കിടക്കണേ.
മുറ്റത്ത് തൂങ്ങി നടക്കുന്ന കിളിക്കൂട്.
ആ.
ആ സുഹൃത്തുക്കളെ, ഈ പഴക്കൊല കാണുന്നുണ്ടെങ്കിൽ ഒരു മാസം മുന്നേ നമ്മൾ ഇതിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. വേങ്ങരക്കാരെ ഇട്ടാമേച്ചായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള പഴക്കൊലകൾ ഒറിജിനൽ വെല്ലുന്ന രീതിയിലാണ് ഏട്ടൻ ഇത് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. കംപ്ലീറ്റ് ചകിരിയിലാണ് ഇത് craft ചെയ്തിട്ടുള്ളത്. എന്താ അതിന്റെ ഭംഗി നോക്കി നിങ്ങള്. ആ ചകിരിയിൽ ആ ഫിനിഷ് ചെയ്തിട്ട് പഴക്കൊല ആക്കിയ ശേഷം അതിൽ പെയിന്റ് അടിച്ചിട്ട് ഒറിജിനൽ പഴം നിൽക്കുന്ന പോലെ തന്നെയാണ് ഇത്. ആര് കണ്ടു കഴിഞ്ഞാൽ ഇത് ഒറിജിനൽ ആണെന്ന് മാത്രമേ പറയുള്ളൂ. അപ്പൊ ഇത്രയും വർക്ക് ചെയ്തിട്ടുള്ള ഇട്ടാമി ചേട്ടന്റെ വീഡിയോ നമ്മൾ ഒരു മാസം മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ വീഡിയോയിൽ ഒരുപാട് കമന്റ്, ആ വീഡിയോ എല്ലാവരും സ്വീകരിച്ചു എന്നാണ് അതിന്റെ പ്രത്യേകത. അതുപോലെ ആ വീഡിയോ ചെയ്തതിനു ശേഷം ഈ പഴക്കൊല എങ്ങനെ സ്വന്തമാക്കാം, ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ അവിൽ മിൽക്ക് അങ്ങനത്തെ സ്ഥാപനങ്ങളുണ്ടല്ലോ, അവിടെ ഒരു ഒറിജിനൽ പഴക്കൊല തൂക്കിയിട്ട് കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ദിവസം അതിന് വാലിഡിറ്റി ഉള്ളൂ. പിന്നീട് അത് പഴുത്ത് കൊഴിഞ്ഞാടും. അപ്പൊ ഇതാവുമ്പോൾ അവർക്ക് നല്ല അടിപൊളിയായിട്ട് ഡിസ്പ്ലേ ചെയ്ത് ഇങ്ങനെ ഹാങ്ങിങ് ചെയ്ത് വെക്കാം. അതിന് വേണ്ടിയിട്ടാണ് കൂടുതലും ഇട്ടാമി ചേട്ടനെ കോൺടാക്ട് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇത് നാളെ ഡെലിവറി ചെയ്യാനാണ്. 6 പഴക്കൊലകൾ ഇവിടെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പൊ ഇന്ന് രാവിലെ വന്നിട്ട് വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് വന്നു കഴിഞ്ഞാൽ ഇത് കാണാൻ പറ്റില്ല. ഏട്ടൻ പറഞ്ഞത് ഈ പഴക്കൊല ചെയ്യാനല്ല ഏറ്റവും കൂടുതൽ എഫേർട്ട് വരുന്നത്. ഏറ്റവും കൂടുതൽ എഫേർട്ട് വരുന്നത് ഇതാ ഇതുപോലെ തലകൾ ഉണ്ടാക്കുകയാണ്. ഇതിപ്പോ നമ്മുടെ മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ്, ഇങ്ങനെയുള്ള ലോക പ്രശസ്തമായിട്ടുള്ള ഒരുപാട് പേരുടെ തലകൾ ഇവിടെ ഉണ്ട്. നമ്മളിന്നിപ്പോൾ കൂടുതൽ അതൊന്നും കാണിക്കുന്നില്ല. ഇതിനാണ് ഏറ്റവും കൂടുതൽ വർക്ക് ടൈം വരുന്നത്. അപ്പൊ ഈ ഒരു പഴക്കൊല, 6 പഴക്കൊല ഏകദേശം ഒരു മാസമായിട്ട് ഏട്ടൻ ഉണ്ടാക്കി വെച്ചാണ്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക്. എന്തൊക്കെയുണ്ട്, സുഖല്ലേ?
സുഖം.
എത്ര പേര് നമ്മളോട് ഇത് ഓർഡർ ചെയ്തു
ഇത് ആളുകൾ ഇന്നലെയൊക്കെ ചോദിക്കുന്നുണ്ട്, കൊല്ലത്തു നിന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
ചോദിക്കുന്നുണ്ട്? ഞാൻ ആ വീഡിയോ ചെയ്തപ്പോൾ എനിക്ക് തന്നെ ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയച്ചു, ഈ ഏട്ടൻ്റെ നമ്പർ കിട്ടോ. അപ്പൊ ഏട്ടൻ്റെ നമ്പർ അതിൽ കൊടുത്ത കാരണം കൊണ്ടാണ് ഏട്ടനെ അത് വിളിക്കാൻ കാരണം. നമ്മൾ ആ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത്?
എനിക്ക് വളരെ സന്തോഷമായി ആ വീഡിയോ ഇതിൽ എല്ലാവരും മൊത്തം അറിയപ്പെട്ടു.
ലോകം മൊത്തം അറിയപ്പെട്ടു. ഈ 6 പീസ് ഓർഡർ ചെയ്തിരിക്കുന്ന എവിടെയുള്ള ആളാ?
അത് പരിപാടിയായിട്ട് ചോദിച്ചിട്ടുണ്ട്.
പലരായിട്ടാ. ഒറ്റ ടീമായിട്ടാ
പിന്നെ ഒന്നായി ചോദിക്കുന്നുണ്ട്, ഇനി അങ്ങനെ ഉണ്ടാക്കിയിട്ട് വേണം ഇനിയും ഓർഡർ പിടിച്ചിട്ട്.
ഉണ്ടാക്കി വെക്കണം. ഇതിപ്പോ ഒറ്റ ടീം ഓർഡർ ചെയ്തല്ല
ആ, അല്ല, ഒറ്റ ടീം ഓർഡർ ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. ആ, ഇതിപ്പോ ഏകദേശം ഇങ്ങനെ ചെയ്യണമെങ്കിൽ പഴക്കൊലക്ക് ഏകദേശം എത്ര രൂപ ആവും?
ഏകദേശം ഒരു 10 രൂപയൊക്കെ എങ്ങനെയായാലും വരും ഇതിന്.
10 രൂപ ആവും. പക്ഷെ ഇത് എക്സ്പയർ ആയി പോവില്ല.
ആ, ചകിരി ഉണ്ടാക്കിയതാണ്.
ഇത് ചകിരി കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതല്ല. സോ എത്ര കാലം കഴിഞ്ഞാലും ഇങ്ങനെ തൂക്കിട്ട് കഴിഞ്ഞാൽ കേടും വരില്ല.
അത് ഒരു കേടും വരില്ല.
ഓക്കെ, പിന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ നിങ്ങൾ ചെയ്തതിൽ ഏറ്റവും കൂടുതൽ റിസ്ക് ഉള്ള വർക്ക് ചെയ്തിരുന്നത് തലകളാണല്ലേ.
റിസ്ക്കുള്ള വർക്ക് ഈ തലകൾ ഉണ്ടാക്കലാണ്.
ഇതിപ്പോ ആരുടെ ഇപ്പൊ നമ്മൾ ഗാന്ധിജിന്റെ ഉണ്ട്, ഇത് ഗാന്ധിജിന്റെ തല, ഇത് ഇന്ദിരാഗാന്ധിന്റെ തല, മൻമോഹൻ സിംഗിന്റെ തല, ലാലേട്ടന്റെ തല.
ഗാന്ധിജി. ഇത് ഇന്ദിരാഗാന്ധിൻ്റെ തല, ഇത് മൻമോഹൻ സിംഗിൻ്റെ തല, ഇത് ലാലേട്ടൻ്റെ തല, ഇത് മാതാ അമൃതാനന്ദമയി.
ആ ഓക്കെ ഓക്കെ. ഇവരൊക്കെയാണ് ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. പിന്നെ വിദേശ രാജ്യങ്ങളിലുള്ള ആളുകളുണ്ടല്ലോ, അവരൊക്കെ തലയിൽ ഈ കാണുന്നത്.
ആളുകളുണ്ട്. ഇത് അത് റഷ്യൻ്റെ പുട്ടിനാണ്.
ഇത് ഏത്? ആ, വ്ളാഡിമിർ പുടിൻ,
പിന്നെ മറ്റേ വോളിബോൾ ഫുട്ബോളിലെ മറഡോണ.
ആ മറഡോണ, ഇത് കൽസാരി.
ആ, അത് അഫ്ഗാൻ്റെ മുൻ പ്രസിഡന്റ് കർസായി.
ഓക്കെ,
ഇത് മറ്റേ ഇത് ഒമാൻ്റെ മുൻ പ്രസിഡന്റ് മരിച്ചേണിയായി.
ഒമാൻ. Okay okay.
ഇത് ദുബായിൻ്റെ ഷേഖ്, ഇത് കൊറിയൻ്റെ, ഇത് പിന്നെ ആഫ്രിക്കൻ്റെ മുൻ പ്രസിഡൻ്റാണ്.
ദുബായ് ഷെയ്ഖിൻ്റെ, അത് കൊറിയൻ്റെ. ഓക്കെ. ഇത് ചെയ്യാനാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ എഫേർട്ട്.
ഏറ്റവും കൂടുതൽ പണിയായിട്ടില്ല ജിമ്മിലാണ്
ഇപ്പോൾ ഇതൊക്കെ ചെയ്തെടുത്തിരിക്കുന്ന ഇപ്പോൾ തേങ്ങയിട്ടല്ലേ?
തേങ്ങയായിട്ട്.
ഈ തലപ്പാവൊക്കെ ഉണ്ടല്ലോ, ഈ തലപ്പാവ് ഇതൊക്കെ അത് ചകിരിയാണ് അല്ലേ?
അത് അത് വേറെ ആകെ ചകിരിയാണ്.
ഇപ്പൊ ഏതൊരു തലപ്പാവ് ഊരാൻ കിട്ടിയെന്നല്ലോ.
അത് അത് ഇല്ല, അത് പഠിച്ചിട്ട് കൊടുത്തിട്ടില്ല.
ഓക്കെ. അപ്പൊ ഇത് തേങ്ങയും ചകിരിയും ഉപയോഗിച്ചിട്ടാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. തേങ്ങ എന്നാൽ എങ്ങനെ ഇത് തേങ്ങ പൊളിക്കാതെ ആ ചകിരിയോട് ഉൾപ്പെടെയുള്ള, എന്നിട്ട് അത് ഷേപ്പ് ആക്കി എടുക്കല.
പൊളിക്കാതെ ആ ചകിരിയോട് കൂടി ചെയ്യണം. ആ
എന്നിട്ട് ചകിരി കൊണ്ടാണ് ഈ താടിയും മീശയും ഇതൊക്കെയാണ്.
ആ
അപ്പൊ ഈ ഇതിൽ ഉപയോഗിച്ചിട്ടുള്ള ഈ കണ്ണട ഉണ്ടല്ലോ, ഇതെന്തുകൊണ്ടാണ്?
അത് ഈർക്കിലാണ്.
ഈർക്കിലേറ്റ്. രണ്ടു പേർക്ക് കണ്ണട വെച്ചത് ഈർക്കിലേറ്റ് ആണല്ലേ? അപ്പൊ ഇതൊക്കെ ഏകദേശം ഒരു തേങ്ങയിട്ട് ഒരാളുടെ ഈ ഒരു തല ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ എത്ര ദിവസം പിടിക്കും?
അത് പറഞ്ഞാൽ അങ്ങനെ പെട്ടെന്ന് ചെയ്യാൻ കഴിയില്ല. ഇത് കുറച്ച് കുറച്ചായിട്ട് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അത് ഒന്നായി പറഞ്ഞാൽ ഇത് തേങ്ങ ആകുമ്പോഴേ ഇതിന് ചെത്തലിലൊക്കെ പോകാൻ പാടില്ല.
അത്ര പറ്റുള്ളൂ അല്ലേ? ആ,
അത് വളരെ കറക്റ്റ് ചെയ്ത് ചെയ്യണം.
അങ്ങനെ ചെയ്യണം അല്ലേ?
അങ്ങനെ ചെയ്യണം. അല്ലെങ്കിൽ പിന്നെ ഉണങ്ങിയ തേങ്ങ ആണ്, അല്ലെങ്കിൽ ഉണ്ടാക്കിയതിന് ശേഷം കോട്ടം വന്നാലൊക്കെ വ്യത്യാസങ്ങൾ വരും.
വ്യത്യാസം വരും. ഓക്കെ.
അപ്പോൾ അതൊക്കെ ഉണങ്ങിയായിട്ട് കണ്ടീഷനായിട്ട്
ഇപ്പൊ നമ്മൾ ആരെങ്കിലും സുഹൃത്തുക്കളൊക്കെ ഉണ്ടാവില്ലേ, ഗൾഫ് പ്രവാസികളൊക്കെ താമസിക്കും, ഇതൊക്കെ വാങ്ങണമെങ്കിൽ ഇട്ടാമി ചേട്ടനെ വിളിച്ചാൽ കിട്ടും.
ആ കിട്ടും.
ഒരു തലക്ക് ഏകദേശം എത്ര രൂപ വരും
കിട്ടുമെന്ന് പറഞ്ഞാൽ അത് ഒന്ന് കൂടുതൽ തലകൾ ഞാൻ കൊടുക്കുന്നുള്ളൂ.
കൊടുക്കണുള്ളൂ ക്വാണ്ടിറ്റി?
മറ്റേ നമ്മൾ അങ്ങനെ വിറ്റ് കാലിലാക്കി പിന്നെ ഇവിടെ നമ്മളെ മീശ ഇല്ലാതാവും.
അതെ അതെ. പിന്നെ ചെയ്തെടുക്കണമെങ്കിൽ ചുരുങ്ങിയത് എത്ര മാസം പിടിക്കും?
ആ ചെയ്തെടുക്കണമെങ്കിൽ കുറേ റിസ്ക് എടുക്കും. പിന്നെ അതേമാതിരി അങ്ങോട്ട് ആക്കി എടുക്കാൻ കുറേ പ്രയാസങ്ങളുണ്ട് ഇതിൽ.
റിസ്ക് ഉണ്ടല്ലേ? അതെ അതെ. വർക്ക് ചെയ്യുന്ന മാത്രമല്ല, അത്രയും ടൈം നമുക്ക് അവിടെ ഇരിക്കണല്ലേ,
ആ അത് ടൈമുമാണ്. അതിന് ജോയിൻ്റിൽ തേങ്ങ കിട്ടാൻ പ്രയാസങ്ങളാണ്.
പ്രയാസങ്ങളാണ്. ഓക്കെ. അപ്പോൾ ഇട്ടാമി ചേട്ടൻ്റെ വർക്ക് പറഞ്ഞാൽ ഇത് മാത്രമല്ല കേട്ടോ, ഈ വീടിൻ്റെ അകത്ത് ഒരു ലോകമുണ്ട്. അത് കഴിഞ്ഞ വീഡിയോ നമ്മൾ ചെയ്തപ്പോൾ അതിൽ എല്ലാം എടുത്ത് കാണിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ ഉൾപ്പെടുത്താത്ത സാധനമാണ് ആപ്പിള്. ഇത് ഒരു ആർക്കും വേണ്ടി ഉണ്ടാക്കി വെച്ചാൽ അല്ല, അടിപൊളി പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ ഉണ്ടാക്കി വെച്ചാണ്.
3 ആപ്പിള്. ഇത് ചകിരി തന്നെ, ചകിരിയാണ് അല്ലേ?
ചകിരിയാണ്, ചകിരിയാണ്.
ചകിരിയാണ്. അതുകൊണ്ട് ഞാനൊന്ന് എടുത്ത് നോക്കിട്ടോ, തീരെ വെയിറ്റ് ഇല്ല, ചകിരിയാണ്.
പെയിൻറ്റിങ്ങിലാണ് ഞാൻ അത് മോടി കൂടുതൽ.
ആ പെയിന്റിങ് നല്ല വന്നിട്ടില്ല.
ഇപ്പം പെയിൻറ്റിങ് വന്നിട്ടില്ല, അതിൻ്റേതായ കളറുകൾ വന്നിട്ടില്ല.
അതെ അതെ, ചെയ്യാൻ വിചാരിച്ചാൽ ചെയ്യാം, അത്രേ ഉള്ളൂ.
ഇപ്പം ഒരു ആ ചെയ്യാം.
അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. മാക്സിമം വീഡിയോ സപ്പോർട്ട് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. അതേപോലെ പഴക്കൊലകളും അതുപോലെ തന്നെ പ്രസിഡന്റുമാരൊക്കെ തല ആവശ്യമുണ്ടെങ്കിൽ ഇട്ടാമി ചേട്ടൻ്റെ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.